Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ച കാര്യം. അതിൽ ഒക്ടോബർ മാസം ശ്രീല പ്രഭുപാദ് വൃന്ദാവനത്തിലായിരുന്നു. ആ സമയത്ത് പ്രഭുപാദ് ബെഡ് റിഡൺ ആയിരുന്ന അവസ്ഥയായിരുന്നു. ആ സമയം ഒരു ദിവസം ഒരു ഗോസ്വാമി എന്ന ടൈറ്റിലുള്ള ഒരാൾ ജെന്റിൽമാൻ പ്രഭുപാദിനെ കാണാനായിട്ട് വന്നു. സംസാരിച്ച് അത് കഴിഞ്ഞപ്പം അദ്ദേഹം പോയി കഴിഞ്ഞതിനുടനെ തന്നെ പ്രഭുപാദ് കുറച്ച് ആങ്ഷ്യസ് ആയിട്ട് അനുഭവപ്പെട്ടു. ഉടനെ തന്നെ പ്രഭുപാദ് തമാൽ കൃഷ്ണ ഗോസ്വാമി മഹാരാജനെയും ഭവാനന്ദ മഹാരാജനെയും ഗോപാൽ കൃഷ്ണ മഹാരാജനെയും ക്ഷണിച്ചു, അകത്തേക്ക് ക്ഷണിച്ചു. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, "There is an undercurrent" എന്ന് പറഞ്ഞു, ഒരു അടിയൊഴുക്കുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പ്രഭുപാദ് തമാൽ കൃഷ്ണ മഹാരാജ് ചോദിച്ചപ്പം, "There is a great plot to take away the properties of ISKCON." ഞാൻ പോയതിനു ശേഷം ഈ ഇസ്കോണിന്റെ ഈ വസ്തുക്കളെ എടുത്തു മാറ്റാനുള്ള ഒരു പ്ലോട്ട് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഡിസ്കഷനിൽ നിന്ന് വന്നതാണോ എന്ന് ഇങ്ങനെ തമാൽ കൃഷ്ണ മഹാരാജ് പ്രഭുപാദിനോട് ചോദിച്ചു. അപ്പം ഇതെനിക്ക് നേരത്തെ അറിയാമായിരുന്നു. പക്ഷെ ഈ വട്ടം അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം, അങ്ങ് പോയതിനു ശേഷം ഈ പ്രോപ്പർട്ടീസ് ഒക്കെ എവിടെ എന്തായിത്തീരും, ആരാണ് ഇതിനെ മാനേജ് ചെയ്യുന്നതെന്നിങ്ങനെ അദ്ദേഹം ചോദിച്ചു. അപ്പൊ അത് ആ ബേസിസിലാണ് പ്രഭുപാദ് സംസാരിക്കുന്നത്. അപ്പം പ്രഭുപാദ് കുറെ ആങ്ഷ്യസ് ആയി. ആങ്ഷ്യസ് ആയിട്ട് പ്രഭുപാദ് പറഞ്ഞു, എല്ലാവരെയും വിളിക്കും, GBCസിന് എല്ലാവരെയും വിളിച്ചിട്ട് ഒരു പ്രഭുപാദ് ചെറിയൊരു വില്ല് ഹൃഷികേശിൽ വെച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു, ചെറിയൊരു വില്ല്. അത് തറോ ആക്കണം, അതൊരു നോട്ടറൈസ് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ GBCs എല്ലാവരെയും വന്നിട്ട് തമാൽ കൃഷ്ണ മഹാരാജ് ചോദിച്ചു, അപ്പൊ എങ്ങനത്തെ ട്രസ്റ്റീസ്, ലൈഫ് ലോങ് ട്രസ്റ്റീസ് ആണ് വേണ്ടത് എന്ന് പറഞ്ഞു പ്രഭുപാദ് പറഞ്ഞു. അപ്പം തമാൽ കൃഷ്ണ മഹാരാജ് ചോദിച്ചു, ആരൊക്കെയാണ് അപ്പോയിന്റ്, ഞങ്ങളൊരു വില്ല് തയ്യാറാക്കാം, എന്നിട്ട് അങ്ങയുടെ മുമ്പിൽ കൊണ്ടുവരാം, അങ്ങ് ആരൊക്കെയാണ് ട്രസ്റ്റീസ് എന്ന് പറയണം എന്ന് പറഞ്ഞു. പിന്നെ പ്രഭുപാദ് പറഞ്ഞു, അതിനെന്നെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കൂടിയിരുന്ന് ആലോചിച്ചൂടെ എന്നുള്ള രീതിയിൽ പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ അതുവരെ പ്രഭുപാദ് തന്റെ ശിഷ്യന്മാർക്കേക്ക് കൊടുത്തു തുടങ്ങി. അങ്ങനെ അതിനുശേഷം ഇവരെല്ലാരും കൂടെ കൂടി ആലോചിച്ചു. കൂടി ആലോചിച്ചതിന് ശേഷം ഇവർ വന്നു. ഇവർ വന്നിട്ട് അപ്പൊ അതിനകത്ത് പ്രഭുപാദ് പറഞ്ഞു, the difficulty is no, there is no strong man in our disciples. ഡിസൈപ്പിൾസിൽ ആരും സ്ട്രോങ് ആയിട്ടുള്ള ആരും ഇല്ല എന്നിങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് സ്നേഹത്തോടു കൂടിയും കുറച്ചൊരു വേദനയോടുകൂടിയും പറഞ്ഞു, "All are my child." എല്ലാവരും എന്റെ കുട്ടികൾ മാത്രമാണ്, എല്ലാവരും എന്നെ ആശ്രയിച്ചിരിക്കുകയാണ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. അപ്പം അപ്പോൾ അപ്പോഴാണ് ഈ യഥാർത്ഥത്തിൽ ആ സിറ്റുവേഷന്റെ ഗൗരവം എല്ലാവർക്കും മനസ്സിലായത്. കാരണം പ്രഭുപാദ് ഇവിടുന്ന് പോവുകയാണ്, ഈ പ്രസ്ഥാനത്തെ ശരിയായ രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ള ഒരു തീരുമാനം പ്രഭുപാദ് എടുക്കുന്നു എന്ന് മനസ്സിലായി. അങ്ങനെ അവരെല്ലാവരും കൂടെ കൂടി ആലോചിച്ചു. അതിനകത്ത് പ്രഭുപാദ് ഒരു കാര്യം കൂടെ പറഞ്ഞു, ഇതിൽ രാമേശ്വരദാസ് മാത്രമാണ് കുറച്ച് ഇന്റലിജന്റ് ആയിട്ടുള്ളത്, അദ്ദേഹത്തിനെ വെച്ചിട്ട് ഈ കമ്മിറ്റി ഫോം ചെയ്യാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ആ പ്രഭുപാദിന്റെ വേറെ റൂമിൽ, വൃന്ദാവനത്തിൽ വേറെ റൂമിൽ ഇത് ഡിസ്കസ് ചെയ്തതിന് ശേഷം ഇവിടെ കൊണ്ടുവന്നു, പ്രഭുപാദിന്റെ അടുത്ത് കൊണ്ടുവന്നു. എന്നിട്ടത് വായിച്ചു. വായിച്ചിട്ട് അതിനകത്ത് എങ്ങനെയാണ് പറയുന്നത്, ഇസ്കോണിന്റെ എല്ലാ പ്രോപ്പർട്ടീസും ഈ GBCയുടെ അണ്ടറിലായിട്ട് വരും. അതെന്ത് തീരുമാനം എടുക്കണമെങ്കിലും അത് GBC member committee കൂടിയേ തീരുമാനം എടുക്കാൻ പറ്റും. ആ സമയത്ത് GBC കമ്മിറ്റിയിൽ 23 മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. ആ 23 മെമ്പേഴ്സും കൂടെ ചേർന്ന് എടുക്കാം. പിന്നെ അതിനകത്ത് ആഡ് ചെയ്യാമെന്ന് പ്രഭുപാദ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്നത്തെ ആ GBC committee 23 മെമ്പേഴ്സാണ് ഉണ്ടായിരുന്നു. അപ്പൊ അവരെല്ലാവരും കൂടെ ഒരു കൂട്ടായ തീരുമാനത്തിലെ പ്രോപ്പർട്ടീസ് മേടിക്കാനോ കൊടുക്കാനോ എല്ലാം സാധിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് രാമേശ്വരദാസൻ എന്ന് പറഞ്ഞു, ഇതൊരു ഫുൾ പ്രൂഫ് വില്ലാണ് പ്രഭുപാദ്, ഇതൊരിക്കലും ആർക്കും ചീറ്റ് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് പ്രഭുപാദ് ഇങ്ങനെ as far as I can see എന്ന് പ്രഭുപാദ് പറഞ്ഞു. ഞാൻ ചിന്തിക്കുന്ന എൻ്റെ ഒരു ബോധ്യത്തിൽ ഇത് ചീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് തോന്നുന്നതെന്ന് ഇങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് അവരെല്ലാം അത് കഴിഞ്ഞിട്ട് നമസ്കരിച്ചിട്ട് പോയി. അപ്പൊ പോകുന്നതിന് തൊട്ട് മുമ്പ് പ്രഭുപാദിന്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീര് വന്നിട്ട് പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞു, ജയ ഫ്യൂച്ചർ ഡയറക്ടേഴ്സ് ഓഫ് ഇസ്കോൺ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് പ്രഭുപാദ് അതിനുശേഷം അത് എല്ലാ GBCനെയും പ്രഭുപാദ് വിളിച്ചു വരുത്തിയിരുന്നു. അദ്ദേഹം തിരിച്ചു പോവുകയാണ് എന്നുള്ള ഒരു ഇതിൽ വിളിച്ചു വരുത്തിയിരുന്നു. ആ ഒരു ഉത്കണ്ഠ, അത് ആ വില്ലും കറക്റ്റായി കഴിഞ്ഞപ്പോഴത്തേന് പ്രഭുപാദിന്റെ ആ ഉത്കണ്ഠ കുറച്ച് കുറയുകയും അദ്ദേഹം പതുക്കെ കഴിക്കാനൊക്കെ തുടങ്ങുകയും ചെയ്തു. കഴിച്ചു തുടങ്ങി. പിന്നെ പ്രഭുപാദ് തന്നെ പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ മോർണിംഗിൽ കുറച്ച് ഭാഗവതം ഡിക്റ്റേറ്റ് ചെയ്യാം. അത്രയും ബെഡ് റിഡൺ ആണെങ്കിലും പ്രഭുപാദ് പറഞ്ഞു ബെഡ്. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേന് പ്രഭുപാദ് പതുക്കെ അത് ഇമ്പ്രൂവ്മെന്റ് കാണിച്ചു തുടങ്ങിയപ്പോഴത്തേന് എല്ലാ സ്ഥലത്തുനിന്നും GBCs വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ആ കൂടെ ഒരേ ഒരു സർവീസ് ഈ കീർത്തൻ പാർട്ടി, ഇടയ്ക്കിടയ്ക്ക് കീർത്തൻ പാർട്ടി വരിക, അതിന് കീർത്തൻ ലീഡ് ചെയ്യുക, പിന്നെ അവർക്ക് മറ്റാ സമയത്തല്ലാതെ വേറെ സർവീസ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ എല്ലാവരും പ്രഭുപാദിനോട് പെർമിഷൻ ചോദിച്ചു, പോയിക്കോട്ടെ എന്ന് തിരിച്ചു. പിന്നെ പ്രഭുപാദ് എല്ലാവർക്കും പെർമിഷൻ കൊടുത്തു. അത് സത്സ്വരൂപ മഹാരാജ് പറയുന്നത് ഒരു പരിശുദ്ധ ഭക്തനും ഉത്കണ്ഠയുണ്ട്. ആ ഉത്കണ്ഠ എന്ന് വെച്ചാൽ ഭഗവാന്റെ വില്ല്, ഭഗവാന്റെ ആഗ്രഹം പൂർണ്ണമായിട്ട് നടക്കണം എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ ഉത്കണ്ഠ വെച്ചാൽ നമുക്ക് ആഹാരം കഴിക്കുക, ഉറങ്ങുക, മരണം, ഇതൊക്കെയാണ്. പക്ഷെ പരിശുദ്ധ ഭക്തന്റെ ഉത്കണ്ഠ എന്ന് വെച്ചാൽ ഭഗവാന്റെ ആഗ്രഹം പൂർത്തിയായിട്ട് നടക്കുക. അത് ശ്രീല പ്രഭുപാദ് തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നു. ആ ഉത്കണ്ഠ കുറച്ച് മാറിയപ്പോൾ പ്രഭുപാദ് നോർമലൈസ് ആയി വന്നു എന്നുള്ളത് സരസ്വതി മഹാരാജ അതിനകത്ത് പറഞ്ഞായിരുന്നു.